ഹലോ എവരിവൺ, നമ്മുടെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഡൗട്ട്സ് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന topic integrated purchase and sales Tally പ്രൈമിൽ എങ്ങനെയാണ് പോസ്റ്റ് ചെയ്യുന്നത് എന്നാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ടാലി പ്രൈമിൽ സ്റ്റോക്ക് ഐറ്റം എങ്ങനെ purchase, purchase return, sales, sales return ചെയ്യണമെന്നാണ്. കഴിഞ്ഞ ക്ലാസ്സിലെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ എന്തായാലും കാണുക. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് രണ്ട് സ്റ്റേറ്റുകൾ തമ്മിൽ വരുന്ന പർച്ചേസും സെയിൽസും ടാലി പ്രൈമിൽ എങ്ങനെയാണ് പോസ്റ്റ് ചെയ്യുന്നത് എന്നാണ്. അതായത് IGST എങ്ങനെ ടാലി പ്രൈമിൽ പോസ്റ്റ് ചെയ്യാം എന്നാണ്. ഞാനിവിടെ ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ പർച്ചേസ് ആണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ട്രാൻസാക്ഷൻസിൽ വൗച്ചർ എടുക്കുക. അപ്പോൾ ഫസ്റ്റ് ഓപ്പൺ ആയിട്ട് വരിക ഡിഫോൾട്ടായിട്ടുള്ള പേയ്മെൻറ്റ് വൗച്ചറാണ്. നമുക്ക് വേണ്ടത് പർച്ചേസ് വൗച്ചറാണ്. അപ്പോൾ F9 click ചെയ്യുക. പർച്ചേസ് വൗച്ചർ ഇവിടെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് പാർട്ടി നെയിം കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഓൾട്ട് സി അടിച്ചിട്ട് പാർട്ടി നെയിം ക്രിയേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു പേര് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒരു പാർട്ടി നെയിം കൊടുക്കുക. തോമസ് ആൻഡ് കമ്പനി എന്നാണ് കൊടുക്കുന്നത്. അണ്ടർ സൺഡ്രി ക്രെഡിറ്റർ കൊടുക്കുക. അത് എന്റർ ചെയ്യുക. എന്നിട്ട് എന്റർ ചെയ്തിട്ട് സ്റ്റേറ്റ് കൊടുക്കുക. എന്നിട്ട് എന്റർ ചെയ്ത് സേവ് ചെയ്യുക. മറ്റ് ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് കൊടുക്കാനില്ല, അതുകൊണ്ട് ജസ്റ്റ് എന്റർ ചെയ്ത് പോയാൽ മതി. ഇനി നമുക്ക് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഓൾട്ട് സി കൊടുത്തു. പർച്ചേസ് ലെഡ്ജറാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. പർച്ചേസ് ലെഡ്ജറിൻ്റെ അണ്ടർ പർച്ചേസ് അക്കൗണ്ടാണ് വരിക. എന്നിട്ട് എന്റർ ചെയ്തിട്ട് സേവ് ചെയ്തു. ഇനി നമുക്ക് ഐറ്റംസ് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഐറ്റം ക്രിയേറ്റ് ചെയ്യണം. ഫാനാണ് കൊടുക്കുന്നത് ഫസ്റ്റ് ഐറ്റമായിട്ട്. എന്നിട്ട് ഇനി യൂണിറ്റ് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ യൂണിറ്റ് ഓഫ് മെഷറിൽ NOS ആണ് യൂണിറ്റ്, നമ്പേഴ്സാണ് ഫോർമൽ നെയിം കൊടുക്കേണ്ടത്. അത് എന്റർ ചെയ്ത് സേവ് ചെയ്യുക. എന്നിട്ട് എന്റർ ചെയ്തിട്ട് GST details കൊടുക്കുക. നമ്മൾ GST specify details year കൊടുത്ത് ടാക്സബിൾ കൊടുക്കുക. 18% ആണ് GST കൊടുക്കുന്നത്. എന്റർ ചെയ്ത് സേവ് ചെയ്തു. ക്വാണ്ടിറ്റി നമ്മളൊരു 50 നമ്പേഴ്സാണ് കൊടുക്കുന്നത്. റേറ്റ് 3000. ഇനി നെക്സ്റ്റ് സ്റ്റോക്ക് ഐറ്റം കൊടുക്കാം. നെക്സ്റ്റ് സ്റ്റോക്ക് ഐറ്റം TV ആണ് കൊടുക്കുന്നത്. യൂണിറ്റ് കൊടുക്കുക, എന്റർ ചെയ്യുക, GST details കൊടുക്കുക.
ടാക്സബിൾ, എന്നിട്ട് 18% കൊടുക്കുക. എൻ്റർ ചെയ്തു, സേവ് ചെയ്തു. TV നമുക്ക് ഒരു 60 നമ്പേഴ്സ് കൊടുക്കാം. റേറ്റ് ഒരു 5000 കൊടുക്കാം. എന്നിട്ട് എൻ്റർ ചെയ്തു. ഇനി നമുക്ക് GST കൊടുക്കണം. IGST കൊടുക്കാൻ വേണ്ടിയിട്ട് ഓൾട്ട് സി കൊടുത്തു. IGST കൊടുക്കുക. ഡ്യൂട്ടീസ് ആൻഡ് ടാക്സ് ആണ് under. Type of tax GST, tax type IGST കൊടുക്കുക. എൻ്റർ ചെയ്ത് സേവ് ചെയ്തു. ഇപ്പം നമ്മുടെ GST rate ഇവിടെ വന്നിട്ടുണ്ട്. എന്നിട്ട് EV bill no കൊടുക്കുക. നോ കൊടുത്തതിന് ശേഷം എൻ്റർ ചെയ്തിട്ട് ഓൺ അക്കൗണ്ട് കൊടുത്തിട്ട് എൻ്റർ ചെയ്ത് സേവ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയാണ് പർച്ചേസിൽ GST rate കൊടുക്കേണ്ടത്. ഇനി സെയിൽസിൽ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ സെയിൽസ് വൗച്ചർ എടുത്തിട്ടുണ്ട്. പാർട്ടി നെയിം ക്രിയേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു പേര് കൊടുക്കുകയാണ്. മാനൻ ആൻഡ് കമ്പനിയാണ് ഞാൻ കൊടുക്കുന്നത്. നെയിം കൊടുക്കുക. എൻ്റർ ചെയ്തിട്ട് സൺഡ്രി ഡെപ്റ്റർ ആണ് അണ്ടർ വരിക, അത് കൊടുക്കുക. എൻ്റർ ചെയ്ത് സേവ് ചെയ്യുക. ഇനി നമുക്ക് സെയിൽസ് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യണം. അതിന് മുന്നേ ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കാനില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് എൻ്റർ ചെയ്ത് പോകുന്നത്. എൻ്റർ ചെയ്ത് പോയതിനു ശേഷം സെയിൽസ് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാം. സെയിൽസ് കൊടുക്കുക. നെയിം അണ്ടർ സെയിൽസ് അക്കൗണ്ടാണ് കൊടുക്കേണ്ടത്. എന്നിട്ട് എൻ്റർ ചെയ്ത് സേവ് ചെയ്യാം. നെക്സ്റ്റ് ഐറ്റംസ് കൊടുക്കാം. ഫസ്റ്റ് ഫാൻ കൊടുക്കാം. ക്വാണ്ടിറ്റി ഒരു 40 നമ്പേഴ്സ് കൊടുക്കാം. റേറ്റ് 4000 ആണ്. ഇനി നെക്സ്റ്റ് സ്റ്റോക്ക് ഐറ്റം കൊടുക്കാം. TV ആണ്. ക്വാണ്ടിറ്റി 20 നമ്പേഴ്സ് കൊടുക്കാം. റേറ്റ് 10,000 ആണ് കൊടുക്കുന്നത്. നമുക്ക് GST കൊടുക്കാം. അപ്പോൾ IGST enter ചെയ്തു. നമ്മുടെ GST rate ഇവിടെ വന്നിട്ടുണ്ട്. എന്നിട്ട് എന്റർ ചെയ്യുക. എന്റർ ചെയ്തിട്ട് ഓൺ അക്കൗണ്ട് കൊടുത്തിട്ട് എന്റർ ചെയ്ത് സേവ് ചെയ്യണം. അപ്പോൾ നമ്മൾ സേവ് ചെയ്തു. അപ്പോൾ ഇങ്ങനെയാണ് സെയിൽസ് വൗച്ചറിൽ GST add ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ടാലി പ്രൈമിൽ പർച്ചേസ് വൗച്ചറിലും സെയിൽസ് വൗച്ചറിലും എങ്ങനെ GST add ചെയ്യാമെന്നാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ടാലി അക്കൗണ്ടിംഗ് വെറും 30 ദിവസം കൊണ്ട് വളരെ എളുപ്പത്തിൽ അതിൻ്റെ ബേസ് മുതൽ അഡ്വാൻസ്ഡ് ലെവൽ വരെ പഠിക്കാവുന്നതാണ്. ടാലി പഠിക്കുന്നതിന് കണക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. സയൻസ്, സോഷ്യോളജി, ഹ്യൂമാനിറ്റീസ് എടുത്തവർക്ക് പോലും ടാലി വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്നതാണ്. For more details contact Applle Institute, Eranhipalam, Calicut Branch, Malaparamba. Thank you.